രാജഭരണത്തിന്റെ ശേഷിപ്പായ കോടതി കെട്ടിടം ഓർമ്മയായി. തിരുവിതാംകൂർ രാജഭരണത്തിന്റെ ശേഷിപ്പായി കൃഷ്ണപുരം കൊട്ടാരത്തിന് സമീപം ബിഷപ്പ് മൂർ സ്കൂൾ അങ്കണത്തിലെ കോടതി കെട്ടിടമാണ് ഓർമ്മയായത്. കുട്ടികളുടെ സുരക്ഷ പരിഗണിച്ചാണ് കെട്ടിടം പൊളിച്ചുമാറ്റിയത്.
റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഭരണകാലയളവിൽ 1868-ൽ തിരുവിതാംകൂറിൽ ആരംഭിച്ച അഞ്ച് സദീർ കോടതികളിലൊന്ന് കൃഷ്ണപുരത്തായിരുന്നു. ഉറുദുവിൽ മുഖ്യ കോടതി എന്നർത്ഥം വരുന്ന സദീർ കോടതികളാണ് ഇവിടെ സ്ഥാപിച്ചത്. അക്കാലത്ത് തിരുവിതാംകൂറിൽ പ്രാകൃതമായ ശിക്ഷാ നടപടികളാണ് കുറ്റവാളികൾക്കെതിരെ സ്വീകരിച്ചിരുന്നത്. ഇതിൽ മാറ്റം വരണമെന്ന ബ്രിട്ടീഷുകാരുടെ നിർദ്ദേശം മാനിച്ചാണ് ആധുനിക നിയമ സംവിധാനങ്ങളുമായി സദീർ കോടതികൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ബംഗ്ലാവായിരുന്നു കോടതി പ്രവർത്തിപ്പിക്കാനായി രാജകുടുംബം തെരഞ്ഞെടുത്തത്. 1913 വരെ ഈ കെട്ടിടത്തിലാണ് സദീർ കോടതി പ്രവർത്തിച്ചത്. പിന്നീട് കായംകുളത്തേക്ക് കോടതി മാറ്റിയപ്പോഴും കൃഷ്ണപുരം മുൻസിഫ് കോടതി എന്നായിരുന്നു പേരിട്ടത്. പിന്നീട് കായംകുളം കോടതി എന്നാക്കി. കോടതി ഒഴിഞ്ഞതോടെ കെട്ടിടം സിഎസ്ഐ മിഷൻ ആശുപത്രി പ്രവർത്തിപ്പിക്കാൻ വിട്ടു നൽകി. 55 വർഷത്തിനു ശേഷം സിഎസ്ഐ സഭയ്ക്ക് കൈമാറുകയായിരുന്നു. സഭ ഇതിനോട് ചേർന്ന് ബിഷപ്പ് മൂർ സ്കൂൾ നടത്തിവരികയാണ്.
ബിഷപ്പ് മൂർ വിദ്യാപീഠിന്റെ മുൻവശത്തായിട്ട് നിന്നിരുന്ന പുരാതനമായ ഒരു കെട്ടിടം, അത് വളരെ ജീർണിച്ച അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് കോടതിയെ സമീപിച്ചപ്പോൾ അവർ മുനിസിപ്പാലിറ്റിയുടെയും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ അനുമതി വേണം എന്നുള്ളത് പറഞ്ഞിരുന്നു. അവരുടെ കൺസെന്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. അതിനനുസരിച്ചിട്ട് അവരുമായി സംസാരിച്ച സമയത്ത് അവർക്ക് പുരാവസ്തു വകുപ്പിന്റെ കീഴിലേക്ക് അതിനെ വരുത്താനായിട്ട് യാതൊരു സാധ്യതയുമില്ലാത്ത ഒരു കെട്ടിടമാണ് എന്നുള്ളത് അവർ നൽകുകയും മുനിസിപ്പാലിറ്റിയുടെ അനുമതിയുടെയും കോടതിയുടെ, ബഹുമാനപ്പെട്ട കോടതിയുടെ അനുമതിയോടുകൂടിയും ഇത് ഡിമോളിഷ് ചെയ്യേണ്ടതായിട്ട് വന്നു.
കോടതി കെട്ടിടം സംരക്ഷിത സ്മാരകമാക്കണമെന്ന് പുരാവസ്തു വകുപ്പ് സർക്കാരിനോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനം ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് കെട്ടിടം പൊളിച്ചുമാറ്റുന്നതിന് ബന്ധപ്പെട്ടവർ അനുമതി നൽകിയത്. News bureau, Kayamkulam.